SPSന്റെ LS 1050 എന്ന് പറയുന്നൊരു മോഡൽ ഒരു സോളാർ ഇൻവെർട്ടറാണിത്. അപ്പോൾ ഫുൾ കോപ്പറാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എനിക്കിതിപ്പോൾ കൊറിയറായിട്ട് വന്നതാണ്. ഞാൻ ഓർഡർ കൊടുത്ത് എനിക്ക് ഈ രീതിയിലാണ് അവർ അയച്ചു തന്നത്. നല്ല പാക്കിംഗ് ആണ്. അപ്പോൾ കൊറിയറായിട്ട് വരുമ്പോഴത്തേക്കും അവിടെ ഇവിടെയൊക്കെ തട്ടിയും തടഞ്ഞൊക്കെ ഇരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഡാമേജ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് അവർ പാക്ക് ചെയ്ത് തന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. അപ്പൊ SPSന്റെ ഇൻവെർട്ടറാണ് കേട്ടോ. ഇത് നമ്മളെ LS 1050 എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് അവരുടെ പാക്കിംഗ് ഒക്കെ. അപ്പൊ പുതിയതായിട്ട് സോളാർ ഇൻവെർട്ടർ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ ഒരു 2000 രൂപയൊക്കെ കറണ്ട് ബില്ല് വരുന്നവർക്ക് ഇതുപോലെ ഒരു ഇൻവെർട്ടർ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറയും. ഒരു 150 AHന്റെ ബാറ്ററിയും ഒരു 550 വാട്ട്സിന്റെ സോളാർ പാനലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമ്മളെ വീട്ടിലൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, കറണ്ട് ബില്ലും കുറയും. ഒരു 2000 രൂപയ്ക്ക് താഴെ വരുന്ന ആൾക്കാർക്ക്. അത് നമ്മളെ വാറണ്ടി കാർഡൊക്കെ ഇതിലുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് ഇൻവെർട്ടർ LS 1050 1 kV inverter ആണ്. നല്ല വെയിറ്റും ഉണ്ട്. സ്വിച്ച് ഇത് നമ്മളെ ഈ ഇൻവെർട്ടറിന്റെ ഓൺ ഓഫ് സ്വിച്ച് ആണ്. ഡിസ്പ്ലേ LED ഇൻഡിക്കേറ്ററും ഉണ്ട്, നമ്മുടെ ഡിസ്പ്ലേയും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് വോൾട്ടേജ്, ആംബിയർ, ആ വോൾട്ടേജും കാര്യങ്ങളെല്ലാം കാണിക്കുകയും ചെയ്യും. പ്യുവർ സൈൻ വേവ് ആണ്. ഇവിടെ മോഡൽ നമ്പറും കാര്യങ്ങളൊക്കെ ബാക്കിൽ ഉണ്ട്. LS 1050A എന്ന് പറയുന്ന ഒരു മോഡലാണ്. അപ്പോൾ 12 വോൾട്ട് സിംഗിൾ ബാറ്ററിയാണ്, ഒരു ബാറ്ററി സിസ്റ്റമാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ ബാറ്ററി 12 വോൾട്ടിന്റെ ഇൻവെർട്ടറാണ്. അപ്പോൾ ഇവിടെ phase in, neutral, phase out. അപ്പോൾ മൂന്ന് കണക്ഷനേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കിതിൽ കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബാറ്ററിയിലേക്ക് വരുന്ന റെഡും ബ്ലാക്കും നെഗറ്റീവും പോസിറ്റീവും വയർ ബാറ്ററിയിലേക്ക് ത്രൂ ആയിട്ട് കൊടുക്കാനുള്ള. പിന്നെ ഇത് അടുത്ത നമ്മളെ ഇൻവെർട്ടർ ഓണോ UPSഉം എൻ്റെ ഉണ്ട്. ഇപ്പൊ UPS മോഡാക്കണമെങ്കിൽ നമുക്ക് UPS മോഡാക്കാം, ഇൻവെർട്ടർ മോഡാക്കണമെങ്കിൽ ഇൻവെർട്ടർ മോഡാക്കാം. അപ്പൊ എല്ലാവരും നമ്മൾ ഇൻവെർട്ടർ മോഡിലാണ് ഉപയോഗിക്കുന്നത്.
രണ്ടാമത്, ഇപ്പോൾ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നമുക്ക് UPS mode on ആക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത സോളാർ. ഇതാണ് ഗ്രിഡ് ഡിസേബിൾ ചെയ്യാനുള്ള ഒരു സ്വിച്ച്. സോളാർ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ബാറ്ററി ഗ്രിഡിൽ നിന്ന് ചാർജ് ആകില്ല. കാര്യം നമ്മൾ റിലേ, നമ്മൾ MPPT ഒക്കെ വയ്ക്കുമ്പോഴത്തേക്ക് റിലേ ഓഫായി കഴിഞ്ഞാലും നമുക്ക് ഈ സോളാർ മോഡിലാണെങ്കിൽ നേരെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബൈപ്പാസ് ചെയ്ത് നമുക്ക് കറണ്ട് കിട്ടും. നമുക്ക് മാനുവലായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ചേഞ്ച് ഓവർ സ്വിച്ചും വെക്കേണ്ട കാര്യമില്ല. അപ്പൊ അതാണ് ഈ ഒരു സ്വിച്ചിന്റെ പ്രത്യേകത. അപ്പോൾ പുതിയതായിട്ടൊക്കെ സോളാർ ഇൻവെർട്ടറൊക്കെ വാങ്ങിക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഇതുപോലുള്ള ഇൻവെർട്ടറുകൾ വാങ്ങിച്ച് വയ്ക്കുക. അപ്പോൾ പഴയതിനെയൊക്കെ നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി ഇൻവെർട്ടറാണ്. അപ്പോൾ ഞാൻ ഇത് ഒരുപാട് ഇൻവെർട്ടർ ഞാൻ ഇത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വെക്കാൻ വേണ്ടി ഒരെണ്ണം മേടിച്ചാണ്. അപ്പം നല്ലൊരു ഇൻവെർട്ടറാണിത്.